ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് രാജഗിരി ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ എന്താണ് ഒരു ചെറിയ ഒരു എൻ്റെ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ എൻ്റെ കുട്ടിക്ക് ഒരാഴ്ച മുമ്പ് ചുമ, പനി, അതേപോലെ തന്നെ തൊണ്ടവേദന, കഫക്കെട്ട് എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കൊടുത്തു. പക്ഷേ അതങ്ങോട്ട് കാര്യമായിട്ട് കുറഞ്ഞില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കെന്നുണ്ടെങ്കിൽ കൊച്ചിന് ഭയങ്കര കരച്ചിലായി, ഭയങ്കര ബുദ്ധിമുട്ടുകളായി. അങ്ങനെ ഞാൻ പെരുമ്പാവൂരുള്ള നൈനൽ ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിഷനായി. 2 ദിവസം അഡ്മിഷനായി കഴിഞ്ഞ് പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറവുണ്ടായിരുന്നില്ല. ഇൻഫെക്ഷൻ കൂടുതലാണ്. ചെസ്റ്റ് എക്സ്റേ എടുത്തു. അതിന് ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, ന്യൂമോണിയ ആവാൻ ചാൻസ് ഉണ്ട്, അത് കാരണം കിടത്തണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഫക്കെട്ട് ഉണ്ട്, അപ്പോൾ അത് കഫം വലിച്ചു കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പെരുമ്പാവൂരുള്ള അമൈൻ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം കിടന്നു. പക്ഷേ കൊച്ച് ശ്വാസം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട്, ബ്രസ്റ്റ് ഫീഡ് എടുക്കാനായിട്ട് പാട്, അതേപോലെ തന്നെ വൊമിറ്റേഷൻ, രാത്രി ഉറക്കമില്ല, ഒരു സമയത്ത് ഉറക്കമില്ല. അപ്പോൾ ഞങ്ങളാകെ ബുദ്ധിമുട്ടായി. ലാസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഹോസ്പിറ്റലിൽ അവിടെ പറഞ്ഞു ഞങ്ങൾക്കെന്ന് പറഞ്ഞെങ്കിൽ എന്തായാലും ഇവിടുന്ന് മാറിയിട്ട് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തേക്ക്, ഞങ്ങൾ അങ്ങോട്ടേക്ക് പൊക്കോളാം എന്നുള്ള രീതിയിൽ അവിടെ പറഞ്ഞു. അങ്ങനെ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം കിടന്നു. അവിടെ ഏകദേശം എന്ന് പറഞ്ഞെങ്കിൽ ഒരു 17,000 രൂപയുടെ ബില്ല് അവിടെയായി. പക്ഷേ എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് കൊച്ചിനുള്ളത് കൊണ്ട് ഞങ്ങൾക്കവിടെ വേറെ പൈസ കാര്യങ്ങളൊന്നും ആയില്ല. അവിടെ നേരെ എന്നുണ്ടെങ്കിൽ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇവിടെ വന്ന് കാഷ്വാലിറ്റിയിലേക്കാണ് ആദ്യം തന്നെ കൊണ്ടുപോയി കാണിച്ചത്. കാഷ്വാലിറ്റിയിൽ ഫസ്റ്റ് അവരെന്ന് പറഞ്ഞെങ്കിൽ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളെല്ലാം അവർ കൊടുത്തു. അഡ്മിഷൻ ആവേണ്ട വരും എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിഷൻ ആവേണ്ട രീതിയിലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കൊച്ചിൻ്റെ പേര് കാര്യങ്ങൾ രജിസ്ട്രേഷൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ അവരുടെ അടുത്ത് ഇൻഷുറൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇപ്പം നിലവിൽ ഇപ്പം തന്നെ എന്ന് പറഞ്ഞെങ്കിൽ 1 മണിക്കൂറായുള്ളൂ ജസ്റ്റ്. ആ 1 മണിക്കൂറിനുള്ളിൽ അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ ഒരു 8,500 രൂപ ബില്ല് ഇപ്പം നിലവിൽ നിങ്ങൾക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻഷുറൻസ് ഓക്കെ ആവുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരു 5,000 അവിടെ അടക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞെങ്കിൽ ആ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി കൊച്ചിനെ അഡ്മിഷനാക്കി. അവിടെ നേരെ എന്നുണ്ടെങ്കിൽ AC room വേണമെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ നേരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ AC room കാര്യങ്ങളെല്ലാം കിട്ടി. ഹോസ്പിറ്റലിൽ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. കൊച്ചിന് കുറച്ചൊക്കെ ആശ്വാസം വന്നിട്ടുണ്ട്. ഇൻഷുറൻസിൽ നിന്ന് ഫസ്റ്റ് അപ്രൂവൽ വന്നു, 35,000 രൂപ ഫസ്റ്റ് അപ്രൂവൽ വന്നു. ഫൈനൽ ബില്ല് വന്നിട്ടില്ല, ഡിസ്ചാർജ് പറഞ്ഞിട്ടില്ല. പക്ഷേ എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കണമെന്ന് പറയാൻ കാരണം, നമുക്ക് യാദൃശികമായിട്ടായിരിക്കും അസുഖങ്ങൾ വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ആശുപത്രിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ബില്ല് വരുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കൊച്ചു അമ്മയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഹോസ്പിറ്റലിലാണത്.
ഇത് AC room. രാജഗിരിയിൽ ഇത് ഏകദേശം തന്നെ ഒരു ദിവസത്തേക്ക് ടോട്ടൽ 5000 രൂപയുടെ മേളിലാണ് ഇവിടുത്തെ ഒരു ദിവസത്തെ ബില്ല്. അപ്പോൾ നമുക്ക് പറഞ്ഞെങ്കിൽ വളരെയേറെ പൈസ ചിലവുള്ള ഒരു കാര്യമാണ് ഹോസ്പിറ്റലിലെ ബില്ല്. നമുക്ക് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ പല ആവശ്യത്തിനും എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പൈസ അതില്ല എങ്കിൽ വല്ല ചിട്ടി വിളിച്ചു, അതല്ല എങ്കിൽ എവിടുന്നെങ്കിലും പലിശക്ക് കാശ് മേടിച്ചിട്ടായിരിക്കും നമുക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടത്. ഒറ്റ ബില്ലിനെന്ന് പറഞ്ഞെങ്കിൽ ഒരു പനി കാര്യങ്ങൾ വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞെങ്കിൽ ഒരു 50,000 രൂപ മുകളിലും 1 ലക്ഷം രൂപ അടുത്ത് വരും ഒരു പനി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സിവിയറായി പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇതെൻ്റെ അനുഭവമാണ്. ഇത് ചില ആളുകൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, ചില ആളുകൾക്ക് അങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല. അത് അവർക്ക് അനുഭവം വന്നാലാണ് പഠിക്കുകയുള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. കാരണം നമ്മുടെ ഭാവി നമ്മുടെ കയ്യിലാവണമെങ്കിൽ നമ്മൾ ഇന്ന് ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കുക. ഏറ്റവും അത്യാവശ്യമുള്ള കേസാണത്. Okay, thank you.